അല്പകാലമാണ് ഈ ഭൂമിയിലെ വാസമെന്ന് നമുക്കറിയാം. എന്നാൽ ജീവിതം ഈ അല്പകാലം മാത്രമുള്ളതാണ്. ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം താല്പര്യം വെച്ച് ഈ ലോകത്തിലെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതാണ് വിശ്വാസത്തിന്റെ ലക്ഷ്യമെന്ന നിലയ്ക്ക് നാം ജീവിക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭൗമികവാസത്തിനപ്പുറം ഒരു ജീവിതമില്ലെന്നാണ്. ഇന്നലെയും ഇന്നും നാളെയുമായ ക്രിസ്തുവിൽ നാം ആയിത്തീരുകയും നിത്യമായ ജീവിതത്തിലേക്ക് നാം പ്രവേശിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നാം എപ്പോഴും ജീവിക്കുന്നവർ തന്നെയാണ് എന്ന പരമാർത്ഥം നാം തിരിച്ചറിയണം. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. സാധാരണഗതിയിൽ ഈ ജീവിതത്തെക്കുറിച്ച് നമ്മുടെ ധാരണ എന്താണ്? അല്പകാലം ഈ ഭൂമി ജീവിക്കും, ഈ അല്പകാലത്തേക്കുള്ള വാസം മാത്രമാണ് നമ്മുടെ ജീവിതം, അല്ലെങ്കിൽ ജീവിതത്തിന് ആത്യന്തികത ഈ വർത്തമാനത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് നാം കരുതുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നൊരു പിഴവെന്താന്ന് വെച്ചാൽ നമുക്ക് പ്രത്യാശയില്ലാതായി പോകുന്നു. മാത്രമല്ല, നാം ഈ ലോകത്ത് മരിക്കുന്നവരായി നാം തിരിച്ചറിയുന്നു. നമുക്ക് ഈ ഭൂമിയിൽ അല്പകാലത്തേക്കാണ് ഇടമുള്ളത്. അല്പകാലവാസം നിത്യമായൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു കവാടം മാത്രമാണ് എന്ന ധാരണ നമുക്കുണ്ടാകണം. അതല്ലെങ്കിൽ നമുക്ക് വന്ന് സംഭവിക്കാൻ പോകുന്നൊരു പിഴവ്, നാം ഈ ലോകത്തിൽ മാത്രം പ്രത്യാശ വയ്ക്കും, ഈ ലോക ജീവിതം വ്യർത്ഥമാണെന്ന് വരും. എന്ത് നേടിയാലും ഗുണമില്ലാത്തൊരു ജീവിതം. എത്രയൊക്കെ നാം ആയിത്തീർന്നാലും എന്തൊക്കെ നാം നേടിയാലും പരിമിതമായൊരു കാലഘട്ടത്തിൽ മാത്രമേ ജീവിക്കൂ, ഈ കാലത്തേക്ക് മാത്രമുള്ളവരാണ് നമ്മളെന്ന് കരുതിയാൽ ജീവിതത്തിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിക്കും അർത്ഥമില്ലാതെയാവും. ബന്ധങ്ങൾക്കും സ്വന്തങ്ങൾക്കും ഒന്നും അർത്ഥമില്ലാതെയാവും. നിത്യമായൊരു ജീവിതം നമുക്കുണ്ടെന്നും ആ ജീവിതത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്, ആ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ളൊരു വഴിയാണ് ഭൗമികവാസമെന്നും വരുമ്പോൾ ഈ ജീവിതം കുറെ കൂടി ക്രിയാത്മകമായിട്ട് മാറും. ഈ ലോക ജീവിതത്തിൽ നാം ചെയ്യുന്ന പ്രവൃത്തികളെ നാം അപ്രകാരം വിലയിരുത്താൻ തുടങ്ങും. നാം നിത്യമായൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരുക്കമായി ഇതിനെ കാണും. അങ്ങനെ വരുമ്പോഴാണ് ഭൗമിക ജീവിതത്തെ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ ബന്ധങ്ങളിൽ പുരോഗമിക്കാനും സ്നേഹത്തിൽ അഭിവൃദ്ധി പ്രാപിക്കാനും കഴിയുന്നിടമാക്കി മാറ്റാൻ നമുക്ക് പറ്റും. മനുഷ്യ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയും ജീവിക്കുന്നവരും മരിച്ചവരും. ജീവിക്കുന്നവർ നമ്മൾ മാത്രമാണ്, മരിച്ചവർ നമ്മിൽ നിന്ന് വേർപെട്ടു പോയവരാണ്. നമുക്കൊരു മരണമുണ്ട്, ആ മരണത്തോടെ നമ്മുടെ ജീവിതം അവസാനിക്കും. ഇനി ആരാണ് ജീവിക്കുന്നവർ? ജീവിക്കുന്നവരെന്ന് പറയുമ്പോൾ ദൈവസന്നിധിയിലാണ് നാം കണക്കൂട്ടുന്നതെങ്കിൽ എല്ലാവരും ജീവിക്കുന്നവരാണ്. അവിടെ മരണം നമ്മെ വേർതിരിക്കുന്നില്ല. സഭ സഹനസഭ, സമരസഭ, വിജയസഭ എന്ന് പഠിപ്പിക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൽ ഈ അകക്കാമ്പുണ്ട്. നാം എപ്പോഴും ദൈവസന്നിധിയിലാണ്, നിത്യതയിലാണ്, നമുക്ക് മരണമില്ല.
ജനന മരണങ്ങൾ ഈ ഭൗമികവാസകാലത്തേക്കുള്ള ഒരു താൽക്കാലിക ഇടം മാത്രമാണെന്നും നിത്യമായി നാം ദൈവത്തിലാണെന്നും ആ ദൈവത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് ജീവിതമെന്നും ഉറപ്പുള്ള ബോധ്യമുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തെ നാം പരിശോധിക്കുന്നത് ആ വെളിച്ചത്തിലായിരിക്കും. അവിടെയാണ് ജീവിതം അർത്ഥവത്തായിത്തീരുന്നത്. നാം ചെയ്യുന്ന പ്രവൃത്തികൾ നഷ്ടപ്പെട്ടു പോകുന്നവയല്ല, അവ ഒരു നേട്ടമാണ്. നമ്മുടെ നാശവും നഷ്ടവും ക്ലേശവും എല്ലാം നിത്യതയിൽ നമുക്ക് ഉപകാരപ്പെടുന്നവയാണ് എന്ന ബോധ്യമുണ്ടാകുമ്പോൾ ജീവിതത്തെ അർത്ഥപൂർണമായി കാണാൻ നമുക്ക് പറ്റും. യഥാർത്ഥത്തിൽ ഈ ലോകത്തിലെ സന്തോഷങ്ങളിൽ മാത്രം കുടുങ്ങിപ്പോകുന്നവരാണ് മരിച്ചവർ. ഈ ലോകത്തിലെ സന്തോഷങ്ങളിലും താല്പര്യങ്ങളിലും വസ്തുവകകളിലും ബന്ധങ്ങളിലും ഒക്കെ മാത്രം കുടുങ്ങിപ്പോകുന്നവർ. അവർ ദൈവത്തിൽ ജീവിക്കാത്തവരാണ്. നിത്യത അവകാശമാക്കാൻ ഇടയാകാത്ത വിധം ഈ ലോകത്തിൽ ഇടുങ്ങി ജീവിക്കുന്നവരാണ്. അത്തരത്തിൽ ജീവിക്കുന്നവർ നിർഭാഗ്യരാണെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്തൊമ്പത്. ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾ കർത്താവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ നിർഭാഗ്യവാന്മാർ. എന്താണ് അങ്ങനെ പ്രാർത്ഥിക്കുന്നതിന് നിർഭാഗ്യം എന്ന് വെച്ചാൽ, നിത്യജീവിതത്തെക്കുറിച്ച് പ്രത്യാശയില്ലാതെ ജീവിക്കുന്നവർ, നിത്യമായ സൗഭാഗ്യത്തിന് വേണ്ടിയുള്ളതാണ് ഭൗമികവാസത്തിന്റെ എല്ലാ പ്രവൃത്തികളും ചര്യകളും എന്ന കാര്യം ഓർമ്മയിലില്ലാത്തവർ. അത്തരത്തിലാണ് മഹാഭൂരിപക്ഷവും ചെന്നുപെടുക. നിത്യജീവിതത്തെ സംബന്ധിച്ച ഈ തർക്കവിതർക്കങ്ങൾ, അല്ലെങ്കിൽ നിത്യജീവിതത്തിന് ലക്ഷ്യം വയ്ക്കാത്ത ജീവിതത്തിന്റെ വാദമുഖങ്ങൾ, അത് ഇക്കാലത്ത് മാത്രമുള്ളവയല്ല. പണ്ടും അത്തരത്തിലുള്ള ധാരണ ഉണ്ടായിട്ടുണ്ട്. സുവിശേഷത്തെ നമുക്ക് കാണാം. വിശുദ്ധ മത്തായ സുവിശേഷത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ഇരുപത്തിമൂന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ അവിടെ സദുക്കായർ യേശുവുമായി ഒരു സംവാദത്തിൽ ഏർപ്പെടുകയാണ്. സദുക്കായർ നിത്യജീവിതത്തിൽ വിശ്വസിക്കുന്നില്ല, പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നില്ല. അതിനർത്ഥം അവർ ഈ ലോകത്തിലെ ജീവിതത്തിൽ മാത്രം വിശ്വസിക്കുന്നവരെന്നാണ്. ഭൗമികവാസകാലം സുഖകരമാക്കാനൊരു ദൈവം, ഭൗമികവാസകാലത്ത് സമൃദ്ധി ഉണ്ടാക്കുന്നൊരു ദൈവം എന്ന് മാത്രമാണ് അവരുടെ ധാരണ. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നില്ല. സദുക്കായർ പുനരുത്ഥാനമില്ലെന്ന് പറയുമ്പോൾ ഭൗമികവാസമേ ഉള്ളൂ, അതിനപ്പുറം ഒരു ജീവിതമില്ലെന്നാണ് പറയുന്നത്. നിത്യജീവിതം എന്നൊരു കാര്യത്തെക്കുറിച്ച് അവർക്ക് ബോധ്യമില്ല. അതുകൊണ്ടാണ് പുനരുത്ഥാനം ഇല്ല എന്നവർ വാദിക്കുന്നത്. ഇത് ഇന്നും നമ്മൾ കാണാവുന്ന ഒരു കാര്യമാണ്. അല്പകാലത്തേക്കല്ലേ ജീവിക്കൂ, ഇപ്പൊ ഇവിടെ സുഖകരമായിട്ട് ജീവിക്കണമെന്ന് പറയുമ്പോൾ സ്വന്തം താല്പര്യങ്ങളിലും സുഖങ്ങളിലും കുടുങ്ങി ജീവിക്കുകയാണ് എന്നാണ് അതിനർത്ഥം. അതിനപ്പുറത്തേക്കൊരു ജീവിതമില്ല എന്ന് പറയുമ്പോൾ തനിക്കപ്പുറം ഒരു ജീവിതമില്ല എന്നുകൂടി അതിനർത്ഥമുണ്ട്. തൻ്റെ സുഖവും സന്തോഷവും സമാധാനവും ഒക്കെയാണ് പരമപ്രധാനമായിട്ടുള്ളത്, ഇന്നത്തെ കാര്യമാണ് പ്രധാനം, നാളെ എന്നൊരു കാര്യത്തെക്കുറിച്ച് ചിന്തയില്ല. എന്നിട്ടോ ഈ ഭൗമികതയും ചുറ്റിപ്പറ്റി മാത്രമുള്ള ചിന്തകളിൽ ജീവിക്കും. ഈ ഭൗമികത മാത്രമാണ് ജീവിതമെങ്കിൽ നമുക്ക് ഹിംസാത്മകമായി ജീവിക്കാനുള്ള പ്രേരണ ഉണ്ടാവും. ഈ അവരിനോട് സ്നേഹം പ്രഖ്യാപിക്കാനും അവരിനു വേണ്ടി ആയിത്തീരാനും സ്വയം സമർപ്പിക്കാനും ഒക്കെ നമുക്ക് ബലം ലഭിക്കുന്നത് നിത്യജീവിതവുമായുള്ള പ്രത്യാശയെ സംബന്ധിച്ചിട്ടാണ്. ഈ ലോകം ഇവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല, നിത്യമായൊരു ജീവിതമുണ്ട് എന്ന് പറയുന്നത് സ്വർഗത്തിൽ നമുക്ക് സുഖസൗകര്യങ്ങൾ ലഭിക്കും, സമ്പത്ത് ലഭിക്കും, അവിടെ മദ്യമുണ്ടാകും, ആ നിലയ്ക്കുള്ള ചിന്തയല്ല. നിത്യജീവിതം എന്ന് പറയുന്നത് ദൈവത്തിലുള്ള പരമാനന്ദത്തിന്റെ ജീവിതമാണ്. അപ്പൊ ദൈവസന്നിധിയിൽ എത്തിച്ചേരുക എന്നുള്ളത് പരമപ്രധാനമാണ് എന്ന നിലയ്ക്ക് കാണുകയും അങ്ങനെ ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മൾ എപ്പോഴും എന്ന ബോധ്യം ഉണ്ടാകുകയും ചെയ്യുമ്പോൾ ഈ ജീവിതത്തിൽ ഓരോ പ്രവൃത്തിയിലും ഈ ദൈവികതയുടെ അംശം പടർത്താൻ തുടങ്ങും. അവിടെയാണ് ആത്മീയ ജീവിതം ഉണ്ടാകുന്നത്. അവരിനു വേണ്ടി ജീവിക്കാനുള്ള പ്രേരണയും ബലവും ലഭിക്കുന്നത് ഈ ഒരു പ്രത്യാശ നിലനിൽക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ സദുക്കായർ പുനരുദ്ധാനമില്ലെന്ന് പറയുന്നു, അല്ലെങ്കിൽ മനുഷ്യജീവിതത്തിന് നിത്യജീവിതം എന്നൊരു കാര്യമില്ലെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ മനുഷ്യജീവിതത്തിന്റെ സമ്പൂർണ്ണതയെ നിഷേധിക്കുന്നവരാണവർ. അത്തരത്തിൽ സമ്പൂർണ്ണതയെ നിഷേധിക്കുന്നവരാണ് യേശുവിനെ കാണാൻ ചെല്ലുന്നത്. അവർ യേശുവിനോട് സംസാരിക്കുന്നു. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിൽ സദുക്കായർ ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അത് മോശയുമായി ബന്ധപ്പെട്ടാണ്. മോശയുടെ ഒരു അനുശാസനം, അതായത് ഒരു സഹോദരൻ മക്കളില്ലാതെ മരിച്ചാൽ ആ സഹോദരന്റെ ഭാര്യയെ അടുത്ത സഹോദരനായിട്ട് അയാൾ കൊടുക്കണം. അങ്ങനെ അടുത്ത സഹോദരൻ അവളെ സ്വീകരിക്കണം. മൂത്ത സഹോദരന് വേണ്ടി ഇയാൾ സന്താനങ്ങളെ ജനിപ്പിക്കണം. നിയമാവർത്തന പുസ്തകത്തിൽ ഇരുപത്തഞ്ച് അഞ്ചിൽ പറയുന്ന ഒരു അനുശാസനമാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പത്തു കൽപ്പനകൾ മോശ വഴി ദൈവം നൽകിയതാണ്. നിയമാനുശാസനങ്ങളും പിന്നീടുണ്ടാകുന്ന കാര്യങ്ങളും സാമൂഹ്യമായി ബന്ധമുള്ള അന്നത്തെ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് നൽകപ്പെട്ടവയാണ്. അവിടെയാണ് പറയുന്നത്, ഇങ്ങനൊരു സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ സന്താനത്തെ അദ്ദേഹത്തിനോട് ഉൽപ്പാദിപ്പിക്കാൻ അടുത്ത സഹോദരനോട് ഭാര്യയായിട്ട് സ്വീകരിക്കണം. ആ നിലയ്ക്ക് മോശയുടെ അനുശാസനം ശരിയാണെങ്കിൽ ഭൗമികതയിലല്ലേ ജീവിതമുള്ളൂ എന്നാണ് സദുക്കായർ ചോദിക്കുന്നത്. അതിന് സാധാരണ ഉപമകളിലൂടെ സംസാരിക്കുന്ന യേശുവിനോട് തിരിച്ചൊരു ഉപമ അവർ പറയുകയാണ്. ഒരിടത്ത് ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു. മൂത്തയാൾ ഒരുവളെ വിവാഹം ചെയ്തു, അവർ അയാൾ സന്താനമില്ലാതെ മരിച്ചു. സ്വാഭാവികമായും മോശയുടെ അനുശാസന പ്രകാരം ആ വിധവ അടുത്തയാളുടെ ഭാര്യയായി. അങ്ങനെ അയാളും സന്താനമില്ലാതെ മരിച്ചു. അങ്ങനെ രണ്ടും മൂന്നും ഏഴുവരെ സഹോദരങ്ങൾ സന്താനമില്ലാതെ മരിച്ചു. അവസാനം ഈ സ്ത്രീയും മരിച്ചു. പുനരുത്ഥാനത്തിൽ ഇവൾ ആരുടെ ഭാര്യയായിരിക്കും? നമ്മൾ ഭൗമികത കൊണ്ട് ആത്മീയ ലോകത്തെ അളക്കുന്നതിന്റെ പരിമിതിയാണ്. ഭാവാത്മകതയെ ഒരിക്കലും വസ്തുനിഷ്ഠത കൊണ്ട് അളക്കാൻ കഴിയില്ല. അതായത് പദാർത്ഥ സംബന്ധിയായ ലോകവും അനശ്വരമായ ലോകവും രണ്ടും രണ്ടാണ്. ഭാവാത്മകമാണത്. ഈ ഭാവാത്മകമായ ലോകത്തിലെ സ്നേഹം നിലനിൽക്കും. സ്നേഹം, സത്യമൊക്കെ നിലനിൽക്കുന്ന ഭാവാത്മകമായിട്ടാണ്. വസ്തുനിഷ്ഠമായ സത്യങ്ങൾ പരിമിതമാണ്. വസ്തുനിഷ്ഠമായ സ്നേഹം എങ്ങനെയാണ്? കൊടുക്കൽ വാങ്ങലുള്ള സ്നേഹമാണ്. അത് കൊടുക്കൽ വാങ്ങുമ്പോൾ നിൽക്കുമ്പോൾ നിൽക്കും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ ലോകം സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കരുതെന്ന് പറയാൻ കാര്യം. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെയാണ് സ്നേഹിക്കേണ്ടത്. ഉപേക്ഷയാണ് യഥാർത്ഥ സ്നേഹം. അപ്പൊ യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്ന മൂല്യത്തെ അംഗീകരിക്കാൻ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യങ്ങൾക്കകത്ത് മാത്രം ജീവിക്കണമെന്ന് ശാഠ്യം പിടിക്കുമ്പോൾ നടക്കില്ല.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കകത്തൊക്കെ ഈ കണക്കും കാര്യം വെച്ച് മാത്രം ജീവിക്കാൻ കഴിയില്ലല്ലോ. ഒരാൾ അയാളുടെ ജീവിതത്തിന്റെ അധ്വാനം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി വിനിയോഗിച്ച് സ്വയം നഷ്ടമായിട്ടാണ് മറ്റുള്ളവർക്ക് ജീവൻ കൊടുക്കുന്നത്. സ്വയം നഷ്ടമായി അവരിന് ജീവൻ കൊടുക്കുക എന്ന പരമാർത്ഥമാണ് സ്നേഹം. ആ സ്നേഹം ഈ ഭൗതികതയുമായി ബന്ധപ്പെട്ടതല്ല. ഇവിടെ ഇവർ ചോദിക്കുന്നത്, ഇവിടെ ഭാര്യയായിരുന്ന ഏഴുപേരുടെയും ഭാര്യയായിരുന്നവൾ മരണശേഷം ആരുടെ ഭാര്യയായിരിക്കും? നിങ്ങൾ പുനരുദ്ധാനമുണ്ട് എന്ന് പറയുന്നുവെങ്കിൽ എന്നൊരു വ്യംഗ്യാർത്ഥം അതിനുണ്ട്. യേശു അവരോട് പറയുന്നത്, മരണശേഷം അവൾ ആരുടെയും ഭാര്യയായിരിക്കില്ല. മരണശേഷം പുനരുദ്ധാനത്തിൽ എല്ലാവരും ദൈവദൂതന്മാർക്ക് സദൃശ്യരായിരിക്കും. അവിടെ ഈ ബന്ധങ്ങളില്ല. എന്നിട്ട് യേശു പറയുന്നുണ്ട്, വിശുദ്ധ ലിഖിതമോ ദൈവത്തിന്റെ ശക്തിയോ അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. വിശുദ്ധ ലിഖിതത്തെ അതിന്റെ പരമാർത്ഥത്തിൽ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. വിശുദ്ധ ലിഖിതം അന്ന് നൽകപ്പെട്ടത് വാചികമായിട്ട് മാത്രമാണ്. അങ്ങനെ വാചികമായിട്ട് നൽകപ്പെട്ട, എഴുത്തുകളായി നൽകപ്പെട്ട വചനത്തെക്കുറിച്ചാണ് യേശു പറയുന്നത്. എന്നാൽ യേശുവാണ് വചനത്തിന്റെ സമ്പൂർണത. ആ യേശു തന്റെ ജീവൻ അർപ്പിച്ചുകൊണ്ടത് വെളിപ്പെടുത്തുന്നുണ്ട് നിത്യജീവിതം എന്താണെന്ന്. അത് ഭൗമികവാസകാലത്തെ പൂർത്തീകരിക്കുന്നു. ആ പൂർത്തീകരണം ഭൗമികതയുടെ കാഴ്ചപ്പാടുകളിൽ മനസ്സിലാക്കാൻ കഴിയില്ല. ഭൗമികതയുടെ കാഴ്ചപ്പാടിൽ അതൊരു മണ്ടത്തരമായിരിക്കും. ഇപ്പോൾ ലോകത്തിന് വേണ്ടി മുഴുവൻ ജീവിക്കുന്ന ഒരാൾ, സ്വയം നഷ്ടപ്പെടുത്തി ജീവിക്കുന്ന ഒരാൾ, അയാൾ പരിത്യാഗം അനുഭവിച്ച് കഷ്ടമൊക്കെ അനുഭവിച്ച് ജീവിക്കുമ്പോൾ ഈ ലോകമായിട്ട് പറയുന്നത് നിങ്ങൾ വിഡ്ഢിത്തം കാണിക്കില്ലേ എന്നാണ്. നിങ്ങൾ വിഡ്ഢിത്തം കാണിക്കണ്ടേ, സമ്പത്തുണ്ടാക്കാൻ നോക്കണ്ടേ, ഈ ലോകത്ത് ജീവിക്കണ്ടേ, ഈ ലോകത്ത് ജീവിക്കാൻ പണം വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്നതിന്റെ പുറകിലുള്ള അതാണ്. ഈ ലോകത്തെ അധ്വാനം പണകേന്ദ്രീകൃതമായിട്ട് മാറുമ്പോൾ എന്താണ്, യഥാർത്ഥത്തിൽ വ്യർത്ഥതയിലേക്കാണ് പോകുക. പണം എന്ന് പറഞ്ഞിട്ട് കാര്യം തന്നെ ഇല്ലെന്ന് നമുക്കറിയാലോ. പണം യഥാർത്ഥത്തിൽ ഒരു ഒരു ഉൽപ്പന്നമല്ല. പണം ഒരു ഒരു മീഡിയ മാത്രമാണ്, ക്രയവിക്രയത്തിലുള്ള ഒരു മീഡിയ മാത്രമാണ്. പണം ഒരു വസ്തുവല്ല. വസ്തുക്കൾ സമ്പത്ത് നിലനിൽക്കില്ല, ഒന്നും നിലനിൽക്കുന്നവയല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ പണത്തിന്റെ പുറകെ അല്ലെങ്കിൽ പണാധികാരത്തിന്റെ പുറകെ പോകുമ്പോൾ ഈ ലോകത്തെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുമ്പോഴാണ് ലോകത്ത് ബുദ്ധിമാനായിട്ട് മാറുക. ലോകം പറയുന്ന അങ്ങനെയാണ്. ഇവിടെ ജീവിച്ചാൽ സമ്പത്തുണ്ടാക്കണം, മാന്യത ഉണ്ടാക്കണം, പ്രശസ്തി ഉണ്ടാക്കണം, എന്നിട്ട് എന്ത് അവസാനം എന്ന് ചോദിക്കുമ്പോൾ അവസാനം മരിക്കും, മരണശേഷം എന്തെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഈ ലോക ജീവിതമാണ് ഗുണകരം എന്ന് നമുക്ക് തോന്നുന്നു. ഈ ലോക ജീവിതമൊക്കെ ഈ നിത്യജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കമാണെന്നും ആ നിത്യജീവിതത്തിലുള്ള വഴിയാണെന്നും നമുക്ക് തിരിച്ചറിഞ്ഞാൽ ജീവിക്കുന്ന ഓരോ നിമിഷവും അവനവനെ ഉപേക്ഷിച്ചും സ്നേഹത്തിലും വ്യാപരിക്കാൻ നമുക്ക് കഴിയും. അത് തിരിച്ചറിയാതെ പോകുന്നവർ നിയമത്തിന്റെ പൂർത്തീകരണമായി ക്രിസ്തുവിനെ അറിയാതെ പോകുന്നു. മുപ്പത്തിയൊന്നാം തിരുവചനത്തിൽ പുറപ്പാട് മൂന്ന് പതിനാറ് ഉദ്ധരിച്ചുകൊണ്ട് ഈശോ പറയുന്നുണ്ട്, ഞാൻ അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണ്. ഞാൻ ജീവിക്കുന്നവരുടെ ദൈവമാണ്, മരിച്ചവരുടെ ദൈവമല്ല. ജീവിക്കുന്നവരുടെ ദൈവം എന്ന് വെച്ചാൽ മനുഷ്യന് മരണമില്ല, നിത്യമാണ് ദൈവത്തിന്റെ സന്നിധിയിൽ. നാം ഈ ലോകത്ത് മൃതരായി കാണപ്പെടുമ്പോഴും ദൈവസന്നിധിയിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്.
നാം ഇല്ലാതിരുന്നപ്പോഴും നാം ജീവിക്കുന്നുണ്ട്. അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെട്ട് ഈ ലോകത്തേക്ക് നാം വരുന്നതിന് മുൻപും നാം ഉണ്ട്. നാം ദൈവത്തിലാണ്. അതുകൊണ്ട് നാം എപ്പോഴും ദൈവത്തിലാണ്, ദൈവസന്നിധിയിലാണ്. നാം ഇവിടെ അല്പകാലം ജീവിക്കുന്നവരല്ല. ഈ അല്പകാലത്തെ ജീവിതം യഥാർത്ഥത്തിൽ നിത്യജീവിതത്തിന്റെ അവകാശം നേടാനുള്ള ഒരു ജീവിതമായിട്ടാണ് പരിണമിക്കേണ്ടത് എന്ന കാര്യമാണ് യേശു ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ആരാണ് മരിച്ചവർ? എന്താണ് മരണം? മരണത്തെ സംബന്ധിച്ചൊരു വ്യക്തമായ ധാരണ, ബയോളജിക്കൽ ഡെത്തിനെ കുറിച്ചല്ല, വ്യക്തമായൊരു ധാരണ ഒന്ന് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ ആറാം തിരുവചനം നൽകുന്നുണ്ട്. ഈ ലോകത്തിലെ സുഖാനുഭവങ്ങളിൽ മുഴുകിയിരിക്കുന്നവരാണ് മരിച്ചവർ. നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ പരിശോധിക്കേണ്ടതാണ്. ഈ ലോകത്തിലെ സുഖാനുഭവങ്ങളിൽ മുഴുകിയാണോ നമ്മൾ ജീവിക്കുന്നത്? സൗഖ്യവും സുഖവും സന്തോഷവും ഒക്കെ തേടിയുള്ള അലച്ചിലാണോ ജീവിതം? നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യുമ്പോൾ അതിൽ കഷ്ടതയുണ്ട്, കണ്ണീരിൻ്റെ നനവുണ്ട്. ജീവിതം തന്നെ പലപ്പോഴും പരിതാപകരമായ തകർച്ചകളിലേക്കൊക്കെ വീണുപോകാം. അവിടെയൊക്കെ യഥാർത്ഥ സ്ഥൈര്യത്തോടെ അവരിനു വേണ്ടിയാണ് ജീവിതം എന്നൊരു നിഷ്ഠ ഹൃദയത്തിൽ വെക്കുമെങ്കിൽ നമുക്ക് പരാജയപ്പെടാതെ ജീവിക്കാൻ പറ്റും. പരാജയം ഉണ്ടാകുന്ന എപ്പോഴാണ്? പരാജയം ഉണ്ടാകുന്നത് അവരെ തോൽപ്പിക്കണമെന്ന് വിചാരിക്കുമ്പോഴാണ്. അവരൻ ജയിക്കണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മളെപ്പോഴും വിജയത്തിലായിരിക്കും. അവരൻ ജയിക്കട്ടെ എന്നാണ് തീരുമാനമെങ്കിൽ നമ്മുടെ ഒരു യുദ്ധവും പരാജയപ്പെടില്ല. യുദ്ധം എന്ന് വെച്ചാൽ ബോംബ് വർഷിക്കുന്ന ആനുകാലിക യുദ്ധത്തെക്കുറിച്ചല്ല, സ്നേഹത്തിന്റെ ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ്, ഒരു പോരാട്ടത്തെക്കുറിച്ചാണ്. പോരാട്ടം എങ്ങനെയാണ്? അവനവന്റെ പരിമിതികൾക്കെതിരായിട്ടാണ് പോരാട്ടം, അവരിന് വേണ്ടിയാണ് പോരാട്ടം. അവരിന് വേണ്ടിയാണ് നാം പോരാടുന്നതെങ്കിൽ നാം നമുക്കെതിരായിട്ടാണ് പോരാടുന്നത്. അങ്ങനെ നാം നമുക്കെതിരായി അവരുടെ ഭാഗത്താണ് നിൽക്കുന്നതെങ്കിൽ നമ്മെ പരാജയപ്പെടുത്താൻ ആർക്ക് കഴിയും? ആർക്കും സാധ്യമല്ല. സമ്പത്താണ് മൂല്യമെന്ന് കരുതി അതിൻ്റെ പിന്നാലെ പായുമ്പോഴാണല്ലോ സമ്പത്തില്ലായ്മ വരുമ്പോൾ നമ്മൾ വേദനിക്കുന്നത്. എന്നാൽ സമ്പത്ത് എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാകുമ്പോഴോ എനിക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമാകുമ്പോഴോ സമ്പത്ത് വ്യർത്ഥതയായിട്ട് മാറും. അപ്പൊ സമ്പത്തിനെ വ്യർത്ഥമാക്കുന്ന അല്ലെങ്കിൽ ഈ ലോകസുഖങ്ങളെ വ്യർത്ഥമാക്കുന്ന ഒരു യാഥാർത്ഥ്യ ബോധത്തിലേക്ക് നാം തിരിച്ചു വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നവരായിട്ട് നമ്മൾ മാറുക. ഞാൻ ജീവിക്കുന്നത് എനിക്ക് വേണ്ടി, എൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി, എൻ്റെ സുഖങ്ങൾക്ക് വേണ്ടി എന്ന് മാത്രം കരുതുന്ന ഒരാൾ യഥാർത്ഥത്തിൽ മരിച്ചയാളാണ്. അയാൾ ജീവിക്കുന്നില്ല. ജീവൻ എപ്പോഴും നിലനിൽക്കുന്ന അപരത്വത്തിലാണ്. അപരത്വത്തിൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ, അവരുമായി ബന്ധപ്പെട്ട് മാത്രമേ ജീവിക്കാൻ പറ്റൂ. ഈ ലോകത്ത് ആർക്കും ഉപകാരമില്ല, ആർക്കും നമ്മളെ വേണ്ട, ഒന്നും ചെയ്യാൻ നമുക്കില്ല, നമ്മൾ മൃതരാ. പെട്ടിക്കകത്ത് വെച്ച് പൂട്ടിയിട്ടുള്ള പണം ഒരു കാര്യത്തിന് ഉപയോഗിക്കുന്നില്ലെങ്കിലോ ആ പണം കൊണ്ട് എന്തർത്ഥം? അപ്പൊ ഭൗമികത ഉപയോഗശൂന്യമാവുന്ന എപ്പോഴാണ്? അത് ഈ ഒരു കരുതൽ ശേഖരമായിട്ട് മാറുമ്പോഴാണ്, ഞാൻ എനിക്ക് വേണ്ടി മാത്രമായിട്ട് മാറുമ്പോഴാണ്. അങ്ങനെ ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ലാതെ മാറാൻ എപ്പോഴൊക്കെ മനസ്സ് കാണിക്കുന്നുവോ അപ്പോഴൊക്കെ സൗഖ്യം അനുഭവിക്കും. നമുക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധ്യമല്ല, അവനവന് വേണ്ടി മാത്രം ജീവിക്കാൻ സാധ്യമല്ല. നമ്മൾ എന്ത് ചെയ്താലും ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റൂ. മറ്റുള്ളവരില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല.
നമ്മുടെ ജീവിതത്തിലെല്ലാ പ്രവൃത്തി ആലോചിച്ച് നോക്കും. നാം ജോലി ചെയ്യുന്നു, നാം ഒരു ജോലി ചെയ്യണമെങ്കിൽ അത് സ്വീകരിക്കാൻ ആളുണ്ടാവണം. അങ്ങനെ ആളുണ്ടെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ നിലനിൽപ്പ് അപരത്തിലാണെന്നും ഈ അപരത്തിലുള്ള നിലനിൽപ്പ് യഥാർത്ഥത്തിൽ നിഷ്കാമമായി ചെയ്യുമ്പോൾ അത് ദൈവത്തെ പ്രതിയായിട്ട് മാറുമ്പോൾ നിത്യത അവകാശമാക്കുമെന്നൊരു ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മൾ ജീവിക്കുന്നവരായിട്ട് മാറുക. അല്ലെങ്കിൽ കണ്ണീരും വിലാപവും പല്ലുകടിയൊക്കെ ആയിട്ട് നരകത്തിലുള്ളൊരു ജീവിതമായിട്ട് ഈ ഭൗമികവാസകാലം മാറിപ്പോകും. നിര നിരന്തരം പരാതി പറയുകയും വിഷമിക്കുകയൊക്കെ ചെയ്യുന്നവരെ കണ്ടിട്ടില്ലേ? ഇപ്പൊ പണമുള്ളവരോ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നവരോ മാത്രമല്ല സമ്പന്നരായിട്ടിരിക്കുന്നത്, പണമില്ലെന്ന് വ്യാകുലപ്പെടുന്നവരും അത് തന്നെയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നാം നേടുന്ന ഭൗമിക താല്പര്യങ്ങളാണ് ജീവിതത്തിന്റെ പരമാർത്ഥമെന്ന് തെറ്റിദ്ധരിക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ മരിച്ചവരായിട്ട് മാറും. കാരണം നാം ഉദ്ദേശിക്കുന്നതൊക്കെ ഈ ജഡവസ്തുക്കളെയാണ്. അത് അതിൻ്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ മാറും. അപ്പൊ ഈ ജഡിക താല്പര്യങ്ങളിൽ നിന്ന്, അതായത് ഭൗമികതയുടെ ഈ താല്പര്യങ്ങളിൽ നിന്ന് അപ്പുറം കടക്കാൻ നമുക്ക് പറ്റണം. ജഡിക മോഹങ്ങളെ നിങ്ങൾ കൈവിടുകയും ആത്മാവിനാൽ നയിക്കപ്പെടുകയും ചെയ്താൽ നിങ്ങൾ ജീവിക്കുമെന്ന് വചനം നമ്മോട് പറയുന്നത് അതുകൊണ്ടാണ്. ജഡികത എന്ന് വെച്ചാൽ ലൈംഗികത എന്ന അർത്ഥത്തിലല്ല, എൻ്റെ സുഖകാമനകൾ, എൻ്റെ താല്പര്യങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങൾ, അവയിലൊക്കെ ഞാൻ കുടുങ്ങിപ്പോകുമ്പോൾ ഞാൻ ജഡിക മനുഷ്യനാണ്. അത് ഞാൻ എന്നിൽ തന്നെ കുടുങ്ങിപ്പോകുമ്പോൾ, വസ്തുക്കളിൽ കുടുങ്ങിപ്പോകുമ്പോൾ ഞാൻ ജഡിക താല്പര്യമുള്ളവനാണ്. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ പ്രകാശത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല, ആത്മാവിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. അപ്പൊ ഞാൻ ശരിക്കും മരണത്തിലാണ്. അത് ഞാൻ തിരിച്ചറിയാതെ പോവാണ്. ഞാൻ ജീവിക്കുന്നത് ഞാൻ കരുതുകയാണ്, ഞാൻ യഥാർത്ഥത്തിൽ മൃതനായിരിക്കുന്നു. യെശയ്യാപ്രവചനത്തിൽ നാൽപ്പത്തിരണ്ട് എട്ടിൽ ഞാനാണ് ദൈവം, ഞാനാണ് കർത്താവ്, എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും നൽകുകയില്ല, എൻ്റെ മഹത്വം ഞാൻ കൊത്തുവിഗ്രഹങ്ങൾക്ക് നൽകുകയില്ല എന്ന് പറയുന്നുണ്ട്. എന്താണ് ഈ കൊത്തുവിഗ്രഹങ്ങൾ? കൊത്തുവിഗ്രഹങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷേത്രങ്ങളിലോ ഒക്കെ വെക്കുന്ന ആ വിഗ്രഹങ്ങൾ എന്ന നിലയ്ക്കല്ല. വിഗ്രഹങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നാം നമ്മുടെ സൃഷ്ടിയാണ് നമ്മുടെ ലക്ഷ്യത്തിന്റെ അന്ത്യമെന്ന് കരുതുന്ന, പരിപൂർണത എന്ന് കരുതുന്ന ഒരു സ്വഭാവത്തിൽ ജീവിക്കുമ്പോൾ, ഞാൻ എൻ്റെ നിർമ്മിതികളാണ് എൻ്റെ ദൈവമെന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ അവയിലാണ് ഞാൻ പ്രത്യാശ വയ്ക്കുന്നതെങ്കിൽ, അതാണ് എൻ്റെ പരമമായ ലക്ഷ്യമെങ്കിൽ യഥാർത്ഥ ദൈവത്തെ അനുഭവിക്കാൻ സാധ്യമല്ല. കർത്താവാണ് പ്രവർത്തിക്കുന്നത്, അത് എന്നിലൂടെ പ്രവർത്തിക്കുന്നു, അത് നിത്യതയ്ക്ക് വേണ്ടിയാണ്, ദൈവസന്നിധിയിലാണ് ജീവിതമെന്ന ബോധ്യമുണ്ടാകുമ്പോഴാണ് ജീവിക്കുന്നവരായിട്ട് നമ്മൾ മാറുക. അപ്പോഴാണ് യേശു കർത്താവാണെന്ന് ഹൃദയം കൊണ്ട് ഏറ്റു പറയാൻ പറ്റുക. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് യേശുവിനെ കർത്താവായിട്ട് മഹത്വപ്പെടുത്താൻ സാധ്യമല്ല. കർത്താവായ ദൈവമാണ് എൻ്റെ പ്രവൃത്തികളുടെ മുഴുവൻ നാഥനെന്ന് ഞാൻ പറയുമ്പോഴാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതമായിട്ട് എൻ്റെ ജീവിതം മാറുക. അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഇതൊക്കെ എൻ്റെ കഴിവാണ്, എൻ്റെ ലോകമാണ്, ഞാൻ സൃഷ്ടിച്ചതാണ്, അവിടെ ഞാൻ തന്നെ ദൈവമായിട്ട് മാറുന്നു, അല്ലെങ്കിൽ എൻ്റെ സൃഷ്ടികളാണ് എൻ്റെ ഹൃദയത്തെ ബന്ധിക്കുന്നവയായിട്ട് മാറുന്നത്, അവയിലാണ് എൻ്റെ ജീവിതമെന്ന് ഞാൻ കരുതുന്നു. അത് നിത്യത പ്രദാനം ചെയ്യുന്ന കാര്യമല്ല, നമുക്കറിയാം. അതുകൊണ്ട് അവയൊക്കെ നശിച്ചു പോകാവുന്നവയാണ്. അപ്പോൾ എൻ്റെ സൃഷ്ടികൾ നശ്വരങ്ങളാണ് എന്ന് നാം തിരിച്ചറിയണം. ദൈവികമായ ഒരു വലിയ ശക്തി നമുക്കുള്ളത് സൃഷ്ടിപരതയാണ്. ദൈവത്തോടുള്ള പങ്കാളിത്തത്തിൽ സൃഷ്ടിപരതയാണ്.
ഈ സൃഷ്ടിപരത എൻ്റെ മാത്രം കഴിവാണെന്നോ അല്ലെങ്കിൽ എന്നിലാണെന്നോ ഞാൻ കരുതുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവത്തെ ഞാൻ തിരിച്ചറിയാതെ പോകുന്നു. അങ്ങനെ ദൈവത്തെ തിരിച്ചറിയാതെ പോകുമ്പോൾ ഈ ദൈവാനുഭവം എന്തെന്നറിയാതെ പോകും. ഭാവാത്മകമായ ലോകത്തെ, ജീവിതത്തെക്കുറിച്ച് എനിക്ക് ബോധ്യമില്ലാതെ പോകും. അങ്ങനെ നിത്യതയെക്കുറിച്ച് പ്രത്യാശയില്ലാതെ ജീവിക്കുന്നവരാണ് ഈ വർത്തമാനകാലത്ത് മാത്രമായിട്ട് ജീവിതം പരിമിതപ്പെടുത്തുന്നത്. ഇന്ന് ജീവിക്കുന്നു, ഇന്ന് സുഖമായിട്ട് ജീവിക്കുക എന്നതിനപ്പുറം ഇന്ന് ജീവിക്കുന്നു, ഇതെൻ്റെ അവസാന ദിവസമാണ്, ഇത് നിത്യതയ്ക്ക് വേണ്ടിയുള്ള എൻ്റെ അവസാന ദിവസമാണ് എന്ന ബോധ്യത്തിൽ ജീവിക്കുമ്പോഴാണ് എനിക്ക് എന്നെ കൊടുക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നേടാൻ മാത്രമുള്ളതായിട്ട് ജീവിതം മാറും. ജീവിതം യഥാർത്ഥത്തിൽ കൊടുത്തു തീർക്കാനുള്ളതാണ്, നേടാനായിട്ടൊന്നുമില്ല. നാം നേടുന്നത് കൊണ്ടൊന്നും സ്ഥിരമായി നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയില്ല. മരണശേഷം നമുക്കൊന്നും കൊണ്ടുപോകാനും സാധ്യമല്ല. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊടുത്തു തീർക്കുന്നവനാണെങ്കിൽ കാലിയായ ഭാണ്ഡവുമായിട്ട് എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ എനിക്ക് കഴിയും. അതുകൊണ്ടാണ് നിയമാവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെ തിരുവചനങ്ങളിൽ ഈ ലോകത്തിലെ ജനതകളെ അനുകരിക്കരുതെന്ന് പറയുന്നത്. ഈ ലോകത്തിലെ ജനതകളെ അനു അനുകരിക്കരുത് എന്ന് പറയുന്നതിൻ്റെ പിറകിൽ കേവലമായ വിഗ്രഹാരാധന അങ്ങനെയുള്ള കാര്യം മാത്രമല്ല ഉള്ളത്. ഈ ലോകത്തിൻ്റെ സാമാന്യ സ്വഭാവമുണ്ട്. ഈ ലോക താല്പര്യങ്ങളിൽ മുഴുകുന്ന മനസ്സ്, ഈ ലോകത്തിലെ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള മനസ്സ്, അവയിൽ കുടുങ്ങിപ്പോകരുത്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കണം. ഇന്ന് നമ്മുടെ വിശ്വാസം പോലും ഇങ്ങനെ അപജയപ്പെടുന്നുണ്ട്. ഈ ഭൗമികവാസമാണ് പ്രധാനമെന്ന നിലയ്ക്ക് ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതായിട്ട് നമ്മുടെ ജീവിതം മാറുന്നു. പ്രാർത്ഥനകൾ അങ്ങനെയായിട്ട് മാറുന്നു. കൗദാശിക അർപ്പണങ്ങളിൽ പോലും നാം ശാഠ്യം പിടിക്കുന്നത് നമ്മുടെ ജീവിതം സുഖകരമാക്കണമേ എന്നാണ്. അപ്പോൾ ഈ ജീവിതത്തിന്റെ സാമാന്യതയെ നാം തിരിച്ചറിയണം, ലോകവാസനയെ തിരിച്ചറിയണം. ലോകം എപ്പോഴും നേട്ടങ്ങളിൽ അഭിരമിക്കുന്നതാണ്, സുഖങ്ങളിൽ അഭിരമിക്കുന്നതാണ്. ഇതൊരു മരണാവസ്ഥയാണ്. ദൈവസന്നിധിയിൽ നമ്മൾ ജീവിക്കുന്നവരാണ്. നാം ജീവിക്കുന്നത് നമ്മെ തന്നെ വിട്ടുകൊടുക്കുമ്പോഴാണ് നമുക്ക് അനുഭവിക്കാൻ കഴിയുക. അങ്ങനെ അവരിന് വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാല ചെയ്തിരുന്നു. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം വിനിയോഗിക്കുമ്പോൾ, വ്യയം ചെയ്യുമ്പോൾ ദൈവസന്നിധിയുടെ ജീവിതം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. യഥാർത്ഥത്തിൽ നമ്മൾ ദൈവസന്നിധിയിൽ എപ്പോഴും ജീവിക്കുന്നവരാണ്. ഈ പരമാർത്ഥം തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയേണ്ടതിന് ആത്മാവിൻ്റെ വലിയ ദാനം അവിടെ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ആത്മാവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ നയിക്കണമേ. ക്രിസ്തുബോധത്തിൽ നിലനിൽക്കാനും ഈ ലോകത്തിലെ ജീവിതം നിത്യജീവിതത്തിന് ഉതകും വിധം വിനിയോഗിക്കാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ.